Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് വെസ്റ്റേൺ ഷർട്ട്സ് മോഡലായിട്ടാണ്, ലേഡീസ് ഷർട്ടാണ്. അപ്പോൾ ഇതിൽ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഓറഞ്ച് കളറിൽ വരുന്ന ഒരു ഷർട്ടാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓവർ സൈസ് ഷർട്ടാണ്. ഹാഫ് സ്ലീവാണ് വരുന്നത്. ഓഫ് ഷോൾഡറാണ് സ്ലീവ് വരുന്നത്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്, അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. കോളർ ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 1299 ആണ്. Sale price 320 only. ഇതാണ് ബാക്ക് പോർഷൻ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ബ്ലൂ കളർ ഷർട്ടിന് പ്രിൻറ്റ് വരുന്ന ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു മോഡലാണ്. ഇതും ഓവർ സൈസ് തന്നെയാണ് ഷർട്ട് വരുന്നത്. ക്രോപ്പ് ഷർട്ടാണ്. സ്ലീവ് 5 സ്ലീവാണ് വരുന്നത്. ബട്ടൺസ് ഓപ്പണബിൾ ആണ്. കോളർ ടൈപ്പാണ്. Back portion. ഇതിൻ്റെ സെയിൽ റേറ്റ് 320 ഓൺലി. അടുത്ത വന്നിട്ടുള്ളത് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന ബ്ലൂ കളർ ഷർട്ടാണ്. സോഫ്റ്റ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. സ്ലീവ് ഹാഫ് സ്ലീവാണ്, ഓഫ് ഷോൾഡർ സ്ലീവാണ്. Back portion. ഈ പ്രൊഡക്റ്റിൻ്റെയും സെയിൽ റേറ്റ് 320 ഓൺലി. അടുത്തത് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്നത് തന്നെ യെല്ലോ കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതാണ്. നല്ല ബീച്ച് ഡ്രസ്സൊക്കെ പോലത്തെ ഒരു പ്രിൻ്റാണ് വരുന്നത്. സ്ലീവ് 5 സ്ലീവാണ്. ഓവർ സൈസ് ഷർട്ടാണ്. ബാക്ക് പോർഷൻ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. കോളർ ടൈപ്പാണ്. Next one cotton blend material വരുന്ന യെല്ലോ കളറിലെ ഒരു പ്ലെയിൻ ഷർട്ടാണ്. ഓവർ സൈസ് ഷർട്ടാണ്. ബട്ടൺസ് ഓപ്പണബിൾ ആണ്. സ്ലീവ് ഓഫ് ഷോൾഡർ സ്ലീവാണ്. ബാക്ക് പോർഷന് ഇതുപോലെ കട്ട് വരുന്നുണ്ട്. അടുത്തത് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന ലൈറ്റ് ബ്ലൂ കളറിൽ പ്രിൻ്റ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. കോളർ ടൈപ്പാണ് വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഓഫ് ഷോൾഡർ ആണ്. ഓവർ സൈസ് ഷർട്ടാണ്. ഇങ്ങനെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 999 ആണ്. സെയിൽ റേറ്റ് 320 ഓൺലി. എല്ലാം ബ്രാൻഡഡ് ഷർട്ടാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ വൈറ്റ് കളറിൽ ബ്ലൂ സ്ട്രൈപ്പ് വരുന്ന ഒരു ഷർട്ടാണ്. ഇതിൻ്റെ സ്ലീവ് ഓഫ് ഷോൾഡർ ആയിട്ട് വരുന്ന ഒരു 5 സ്ലീവ് മോഡലാണ് വരുന്നത്. ഫുൾ ബട്ടൺസ് ഓപ്പണബിൾ ആണ്. കോളർ ടൈപ്പാണ്. ബോട്ടം പോർഷൻ ഇതുപോലെ ടൈനോട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. സംഭവമൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. MRP വന്നത് 999, സെയിൽ റേറ്റ് 320 ഓൺലി. എല്ലാം ക്വാളിറ്റി മെറ്റീരിയലാണ്. ബ്രാൻഡഡ് ടോപ്പാണ്. ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം. വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അയക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.